നമസ്കാരം. എന്റെ കഴിഞ്ഞ മെസ്സേജിൽ ആത്മീയ അറിവ് അല്ലെങ്കിൽ മർമ്മങ്ങൾ ഗ്രഹിച്ച് അല്ലെങ്കിൽ ജ്ഞാനം വഴി അല്ലാതെ കർമ്മമേഖല പെർഫെക്റ്റ് ആക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് ദൈവത്തിലേക്ക് എത്താം എന്ന രീതിയിലുള്ള ഒരു മെസ്സേജ് കഴിഞ്ഞിൽ ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഞാൻ പറയുന്നത് ഇനി ഭക്തി മാർഗത്തിൽ നമുക്ക് ദൈവത്തിലേക്ക് എത്താൻ പറ്റും എന്ന ഒരു അടുത്ത ഒരു വഴിയും കൂടിയാണ്. ഇതൊക്കെ ഹൈന്ദവത്തിലുള്ളതാണ്. പക്ഷെ ദൈവം എനിക്ക് പറഞ്ഞിരുന്ന ആ സിമ്പിൾ മെത്തേഡിലൂടെ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞിരുന്നു. ഭക്തിമാർഗത്തിലൂടെ എങ്ങനെ എത്താം എന്ന് പറഞ്ഞാൽ, പലരും എന്റെ മെസ്സേജ് കേട്ടിട്ട് ചില സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോഴെല്ലാം അവർക്ക് ഞാൻ ഈ പറയുന്ന ആ മർമ്മങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി ഗ്രഹിച്ചൊന്നും പോകാൻ കഴിയുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവർക്ക് വിഷമമുണ്ട്. അപ്പൊ ഞങ്ങൾക്കും ദൈവമായിട്ടൊരു ബന്ധം ഉണ്ടാക്കാൻ പറ്റൂലേ, നമുക്കൊന്നും ദൈവത്തിലോട്ട് എത്താനുള്ള യോഗ്യത ഇല്ലേ, ഇങ്ങനെയൊക്കെ അവരുടെ ഉള്ളിൽ വിഷമമുണ്ട്. കാര്യം ഞാൻ ഈ പറയുന്നതിന്റെ പലതും ഗ്രഹിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന് അവർക്ക് തന്നെ മനസ്സിലാവും. പക്ഷെ അങ്ങനെയുള്ളവർ തിരിച്ചറിയേണ്ടത് അവരുടെ മേഖല ആ ജ്ഞാനം അല്ലെങ്കിൽ ഈ ആത്മീയ രഹസ്യങ്ങളും മർമ്മങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് പോകുന്ന രീതിയിലല്ല അവരുടെ മേഖല. കാരണം പല വഴികളുണ്ട് ദൈവത്തിലെത്താൻ. അതിലൊരു ഒരു വഴിയാണ് ഞാൻ ഈ പറയുന്ന ജ്ഞാനത്തിന്റെ അല്ലെങ്കിൽ ഈ മർമ്മങ്ങളൊക്കെ ഗ്രഹിച്ചുള്ള വഴി. പിന്നെ മറ്റൊരു വഴി കർമ്മം പെർഫെക്റ്റ് ആക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന വഴി. ഉത്തരവാദിത്തങ്ങളും കുടുംബകാര്യങ്ങളും, ഇപ്പൊ ഒരു ഭർത്താവാണെങ്കിലും കറക്റ്റ് കുടുംബകാര്യമൊക്കെ പെർഫെക്റ്റ് ആക്കി ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ, ഒരു ഭാര്യയുടെ ചെയ്യേണ്ട കടമ, മക്കളോട് ചെയ്യേണ്ട കടമ, അപ്പൊ അത് നമ്മൾ എവിടെ നിന്നെങ്കിലും പഠിക്കണം. ഒരു ഒരു കുടുംബനാഥൻ എങ്ങനെയായിരിക്കണം, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പെർഫെക്ഷൻ, ചെയ്യുന്ന ജോലിയിലുള്ള പെർഫെക്ഷൻ, ഇതൊക്കെ നോക്കി അതിന് ആ ഒരു മേഖലയിൽ ഫുൾ പെർഫെക്റ്റ് ആക്കിക്കൊണ്ട് ദൈവത്തിലോട്ട് എത്താൻ പറ്റുന്നത് എങ്ങനെയെന്നുള്ളത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു. ഇപ്പോ ഞാൻ പറയാൻ പോകുന്നത് ഭക്തി മാർഗത്തിൽ എങ്ങനെ എത്താം. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഞാൻ ഈ പറയുന്ന മറ്റ് മേഖലകളും കൂടി ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് അത്രയും പെർഫെക്റ്റ് ആയിട്ട് സത്യയുഗത്തിലേക്ക് പെട്ടെന്ന് എത്താൻ കഴിയും. അപ്പോ ഈ ഭക്തിമാർഗം എന്ന് പറയുന്നവർക്ക് വേണ്ട ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള പ്രത്യേക ഒരു കാര്യം എന്ന് പറഞ്ഞത് ദൈവത്തെ എപ്പോഴും സ്തുതിച്ചുകൊണ്ടേയിരിക്കുക, അത് പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുക. അപ്പൊ ഹൈന്ദവത്തിൽ തന്നെ മന്ത്രങ്ങളും ഒക്കെ പറയുമ്പോഴെല്ലാം അങ്ങനെ ചെയ്ത ദേവനെ, അല്ലെ അങ്ങനെ ചെയ്ത ദേവിയെ, ഇങ്ങനെയുള്ള ദേവിയെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പുകഴ്ത്തുന്നത് പോലെ, ശരിക്കും അത് ദേവി ദേവന്മാരെ പുകഴ്ത്തുന്നു. ഇതുപോലെ ഈ പുകഴ്ത്തയ്ക്ക് അല്ലെ ഈ പുകഴ്ചയ്ക്ക് ഏറ്റവും ആഗ്രഹം ഇഷ്ടമുള്ളതെല്ലാം നമ്മുടെ സൃഷ്ടാവാ ദൈവത്തിനാണ് അതുള്ളത്. അതിന്റെ മനസ്സാണ് മറ്റു ദേവീ ദേവന്മാർക്കൊക്കെ ഉള്ളത്. എല്ലാവർക്കും ഈ പുകഴ്ത്തുന്നത് ഇഷ്ടമാണ്. നമുക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മളൊരു ജോലി ചെയ്ത് കൊള്ളാം, അടിപൊളിയായിരിക്കുന്നു, ഇഷ്ട സൂപ്പറായിരിക്കും, ഇതെങ്ങനെ പറ്റി എന്നൊക്കെ ഒരാൾ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളിൽ ഭയങ്കരമായ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. ഈ ഈ മനസ്സ് ദൈവത്തിന്റെ മനസ്സ് തന്നെയാണ്. ആ ദൈവത്തിന്റെ മനസ്സിന്റെ ഒരു അംശം തന്നെയാണ് മനുഷ്യന്റെ മനസ്സെല്ലാം. ഒരു മൃഗത്തിന്റെ ആണെങ്കിലും ഇപ്പൊ ഒരു പട്ടികളെ നമ്മൾ ട്രെയിൻ ചെയ്യുമ്പോഴാണെങ്കിലും നിങ്ങൾ നോക്കിക്കോളണം, അതിനെ നമ്മൾ ഗുഡ്, വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞ് രണ്ട് സ്നാക്സ് ഒക്കെ കൊടുത്ത് തലോടെയൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ ഒരു സന്തോഷം കാരണം ഈ ഒരു സാധനം പ്രകൃതിയുടെ അടിസ്ഥാന സ്വഭാവമാണ്. ഇപ്പൊ ദേവീ ദേവന്മാർക്കാണെങ്കിലും ഒരു ചെടിയാണെങ്കിലും നല്ല പഴ പഴ പഴവർഗ്ഗമൊക്കെ തരുന്ന ചെടിയെ നമ്മളൊന്ന് തലോടുകയും അതിന്റെ മുള്ളിലെ കളയൊക്കെ ഒന്ന് പറിച്ച് അതിനെ ഒന്ന് ഒന്ന് പ്രോത്സാഹിപ്പിച്ചൊക്കെ വിടുകയൊക്കെ ചെയ്യുമ്പോൾ ആ ചെടി കൂടുതൽ ഫലം തരുന്നതും അതിനൊരു മനസ്സുള്ളത് കൊണ്ടാണ്.
ഇതേപോലെ ദൈവത്തിന്റെ ദൈവം എന്ന് പറയുന്നത് ഇതിന്റെയൊക്കെ അൾട്ടിമേറ്റ് മനസ്സാണ്. അപ്പൊ ആ മനസ്സ് അതിഭയങ്കരമായ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് ഈ പുകഴ്ച അല്ലെങ്കിൽ അപ്രിസിയേഷൻ ചെയ്യുന്നത്. ഇതൊരു ഭക്തി മാർഗത്തിന്റെ ഏറ്റവും അടിസ്ഥാനം. ചുമ്മാ ഇരിക്കുമ്പോഴും വെറുതെ നടക്കുമ്പോഴും പോകുമ്പോഴും പ്രകൃതിയൊക്കെ നോക്കി, മരങ്ങളെയൊക്കെ നോക്കി, കിളികളെയൊക്കെ നോക്കി, ഓ ഇതൊക്കെ സൃഷ്ടിച്ച ആ പ്രപഞ്ച സൃഷ്ടാവിന്റെ ആ ടെക്നിക്, ആ ഒരു കഴിവ്, അത് ആ എന്ത് എന്താണ് ആ ഭാവന, എന്ത് മനസ്സുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഉള്ളിലൂടെ പുറമേന്നും പറഞ്ഞ് അങ്ങയെ സ്തുതിക്കുന്നു വാഴ്ത്തുന്നു എന്നൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കുന്ന അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. മനസ്സുകൊണ്ട് നമ്മുടെ ചിന്തകളാണ്. പുറമേ വാ കൊണ്ട് പറയുക, ഇപ്പൊ ക്രിസ്ത്യൻസ് ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു വശത്ത് നല്ലതാണ്. പക്ഷെ അവിടെയൊക്കെ ഒരു ഒരു യാന്ത്രികം അല്ലെങ്കിൽ ഒരു കൃത്രിമത്വം മിക്സായി വരുന്നുണ്ട്. അത് ദൈവത്തിന് അത്ര ഇഷ്ടമല്ല. പിന്നെ അങ്ങനെയെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിച്ച് പ്രകൃതി അങ്ങ് വിട്ടുകൊടുക്കുന്നതാണ്. പക്ഷെ ദൈവത്തിന് ആഗ്രഹം മനസ്സിൽ, നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ച് ഉള്ളിൽ തട്ടിയുള്ള ആ ഒരു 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 പുകഴ്ച, അതാണ് പ്രകൃതിക്ക് എപ്പോഴും ഇഷ്ടം. പ്രകൃതിയെ നോക്കുക. അപ്പൊ ആ ദൈവം ചെയ്തിരിക്കുന്ന ഓരോ ജീവജാലങ്ങളും, ലക്ഷക്കണക്കിന് ജീവജാലങ്ങൾ ഭൂമിയിലുള്ളതിനെല്ലാം ഓരോ രീതി, ഓരോ കളർ, ഓരോ സ്വഭാവം. അപ്പൊ ഇതൊക്കെ വെറുതെ ഞാൻ ഈ ഒരു ഉദാഹരണങ്ങൾ പറഞ്ഞു തരണം. ഇപ്പൊ ഇനി നമ്മുടെ ഭൂമിയുടെ കാര്യം ഇത് പ്രപഞ്ചം വെച്ച് നോക്കുമ്പോൾ ഇതിന്റെ അപ്പുറം അതിശയങ്ങളാണ്. ഇതെല്ലാം വെറുതെ ചുമ്മാ മനസ്സിൽ വെച്ചും കൊണ്ട് ആ സൃഷ്ടിച്ച ആ ശക്തി, ആ ഒരു ആ ഒരു പവർ, ആ എനർജി, അത് അതിന്റെ ഒരു മനസ്സ് എന്ത് ഭയങ്കരമാണ് എന്നൊക്കെ നമ്മൾ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നത് ഭക്തിമാർഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ആർക്കും ചെയ്യാം. ഭയങ്കര പോസിറ്റീവ്, നമുക്ക് സാഹചര്യങ്ങൾ, നിമിത്തങ്ങൾ പോസിറ്റീവായി വരുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണിത്. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചില വ്യക്തികൾ ചിന്തിക്കും, പിന്നെ ആ ദൈവം എനിക്കൊന്നും ചെയ്തു തരുന്നില്ലല്ലോ, എന്റെ കാര്യങ്ങൾ നോക്കിയാക്കുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കാം. അതിന്റെ പിന്നിലെ കാര്യങ്ങളും തത്വങ്ങളൊക്കെയാണ് ഞാൻ കഴിഞ്ഞ മെസ്സേജിലൂടെ നെഗറ്റീവ് ശക്തികളുടെ കളികളും ഒക്കെ ഞാൻ പറഞ്ഞത്. പക്ഷെ പലർക്കും അതങ്ങോട്ട് ഗ്രഹിച്ചിട്ടില്ല, മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് അതൊന്ന് മനസ്സിലാക്കാനും പിടികിട്ടുന്നില്ല എന്നുള്ളവർ ആ മേഖലയെക്കുറിച്ച് ചിന്തിക്കേണ്ട. അവർ പ്രകൃതിയിൽ വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ സൃഷ്ടികളെ ഓർത്ത് വെറുതെ മനസ്സുകൊണ്ട് ആ ദൈവം ഭയങ്കര സംഭവം തന്നെ എന്ന് ഉള്ളുകൊണ്ട് ഒന്ന് ഭാവനയൊക്കെ ചെയ്ത് ഒന്ന് ചിന്തിച്ച് ചിന്തിച്ച് നടക്കുന്നത് പോലെ തന്നെ അവിടെ ഒരു സ്തുതിയായി കഴിഞ്ഞു. അതാണ് ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാധനം. പിന്നെ അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് നന്ദി പറയുക. ഇതൊക്കെ ഭക്തി മാർഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. നന്ദി പറയുക. നിസ്സാര കാര്യത്തിന് വരെ അത് ദൈവം പ്ലാൻ ചെയ്തുകൊണ്ടാണ് എനിക്കത് കിട്ടിയത്. ഞാനിത് പറയുമ്പോൾ പലർക്കും ഇത് അറിയാം. ഇപ്പൊ ഒരുപാട് പേര് എനിക്ക് പണ്ടേ അറിയാന്നുള്ള ഒരുപാട് പേരുണ്ട്. നിസ്സാര, അവർ ഒരു അറിവില്ല, ബൈബിളൊന്നും വായിച്ചിട്ടില്ല, ഹൈന്ദവ ഗ്രന്ഥങ്ങളൊന്നും വായിച്ചിട്ടില്ല, സാധാ കുടുംബ സ്ത്രീകളായിരിക്കും, ഇല്ലേ സാധാരണ ഒരു കൂലിപ്പണിക്കാരനായിരിക്കും. പക്ഷെ എന്ത് കാര്യം വന്നാലും ഉടനെ എടുത്ത് കണ്ണിലൊക്കെ എടുത്ത് വെച്ച് തൊഴുത് മനസ്സുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ച് നിസ്സാര കാര്യത്തിന് പോലും ഇതൊക്കെ കാണുമ്പോഴത്തേ അവർക്കൊന്നും ഒരു അറിവോ ഒന്നും കാണൂല. കാര്യം ജ്ഞാനമാർഗത്തിൽ പോകുന്നൊരു വ്യക്തി ഒരിക്കലും എന്റെ ഇതിൽ കാശ് വാങ്ങിച്ച ഉടനെ ഇങ്ങനെ കണ്ണിലൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ തൊഴുത് ഞാൻ ചെയ്യില്ല. കാരണം എനിക്ക് ഞാൻ അറിവുണ്ട്, ദൈവം ഇതിൽ നിന്നും അപ്പുറമാണ്. പക്ഷെ ഇതൊന്നും തിരിച്ചറിയാത്ത വ്യക്തികളുടെ ഈ നിഷ്കളങ്കമായ ആ ഭക്തിയിൽ ദൈവം ഒരുപാട് പ്രീതിപ്പെടും. അപ്പൊ നമുക്ക് ഒരുപാട് ആത്മീയ അറിവോ ജ്ഞാനമോ ഒന്നും ലഭിച്ചിട്ടില്ലെങ്കിലും ഈ ഭക്തിയിലൂടെ ചെയ്യുന്ന ഈ വിധ ഹൃദയം നിറഞ്ഞുള്ള ഭക്തിയിലൂടെ അവരുടെ ഒരുപാട് കാര്യങ്ങൾ ദൈവം അവർക്ക് ഒരു അറിവില്ല, അവർ മണ്ടത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ഫ്രീ ആയിട്ട് സാധിച്ചു കൊടുക്കുന്നു എന്ന് ദൈവം എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഇതുപോലെയാണ് പലർക്കും പല കാര്യത്തിലും പല കാര്യങ്ങൾ നേട്ടം കിട്ടുന്നതും ലോട്ടറി അടിക്കുന്നതും. ഇതൊക്കെ അവർ ഒരു ജ്ഞാനി. ഇപ്പൊ ജ്ഞാനം ഞാൻ പോയി ലോട്ടറി എടുത്തെന്ന് പറഞ്ഞ് എനിക്ക് ലോട്ടറി അടിക്കാൻ നിർബന്ധമൊന്നുമില്ല, അടിക്കുക ഇത് അടിച്ചിട്ടുമില്ല. കാരണം നമ്മൾ ആ മേഖലയിലൂടെ അല്ല എന്നെ ദൈവം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതേസമയം ദൈവം എന്താണെന്ന് അറിഞ്ഞുകൂടാ. ദൈവം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ തൊട്ട് വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിലോ ഇതാണ് ദൈവം എന്നൊക്കെ വിചാരിച്ച് ഈ ഭക്തി നിൽക്കുന്ന വ്യക്തി ശരിക്കും അതിനപ്പുറത്തോട്ട് ആ സൃഷ്ടാവ ദൈവമാണ് ദൈവം എന്ന് വിചാരിച്ചും കൂടി ആ മൈൻഡ് ഒന്ന് മാറ്റി നോക്ക്, അവർക്ക് അതിഭയങ്കരമായ രീതിയിലുള്ള വ്യത്യാസങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും, തന്നെ വന്നുകൊണ്ടിരിക്കും. വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ താനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് ഈ ഭക്തി മാർഗം എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഭയങ്കരമായ ഭക്തിയിൽ വേണം, കൃത്രിമം വരരുത്. അത് മനസ്സ് നോക്കിയ ദൈവം ചെയ്യുള്ളൂ. ഉള്ളിലൂടെ എന്തെങ്കിലും ഒരു നന്മ കിട്ടുമ്പോൾ അപ്പോൾ തന്നെ നന്ദി പറയുകയും കണ്ണ് നിറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഭക്തിയുണ്ട്. അവിടെ അവർ എത്ര തെറ്റ് ചെയ്താലും ചിലപ്പോൾ ഒരു പ്രതിമയുടെ ഫ്രണ്ടിലായിരിക്കും പോയി നിന്നും കൊണ്ട് ഇങ്ങനെ കണ്ണ് നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെ ചെയ്താൽ പോലും നെഗറ്റീവ് ശക്തികളുടെ ശല്യം അവരുടെ കുടുംബത്തിൽ വരും, വരില്ലെന്നല്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവിടെയൊക്കെ നെഗറ്റീവ് ശക്തികൾ ഇരിപ്പുണ്ട്. അവർ ഇമാതിരി ഉള്ള സാധുക്കൾ അല്ലെങ്കിൽ ആത്മീയ വളർച്ച വലുതായിട്ടില്ലാത്ത നിഷ്കളങ്കരെ പറ്റിക്കാനാണ് അവർ കയറിയിരിക്കുന്നത്. അപ്പൊ അവരുടെ ശല്യം വരും. വരുമ്പോ പോലും എവർ ശരിക്കും ആ ഭക്തി സൃഷ്ടാവ ദൈവത്തിലോട്ട് കൊടുത്തും കൊണ്ട് ദൈവമേ ആ പ്രപഞ്ചത്തിലെ നാഥ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണടച്ച് ആ ഭക്തിയാൽ അവർ പ്രാർത്ഥിച്ചാൽ അവരുടെ എന്ത് തെറ്റാണ് എന്ത് മണ്ടത്തരമാണെങ്കിലും അവിടെ ഫ്രീ ആയിട്ട് ദൈവം അവർക്ക് കാര്യങ്ങൾ സാധിച്ചു കൊടുക്കും. ചുരുക്കം പറഞ്ഞ എന്റെ ഈ മെസ്സേജുകളോ ഇതൊന്നും കേൾക്കാതെ അനേകർ ഉണ്ട് പുറത്ത്. പക്ഷെ അവരിൽ ഒരുപാട് ഭക്തി മാർഗത്തിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ദൈവം പല കാര്യങ്ങളും ആ പ്രകൃതിയുടെ രീതിയാണത്. എത്രത്തോളം അറിവുകളും ജ്ഞാനവും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയോ ഒരു സൈഡിൽ നിന്ന് ഇത് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ മറു സൈഡിൽ നിന്ന് നമ്മുടെ ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന അല്ലെങ്കിൽ കൃപയാൽ കിട്ടുന്ന ഒരു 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 പ്രൊട്ടക്ഷൻ ഉണ്ട്, അത് മറുഭാഗത്ത് കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം അവൻ പ്രാപ്തനായി. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമുക്കിപ്പോ ഒരു അഞ്ച് അല്ലെങ്കിൽ നാല് മക്കളുണ്ട്. അതിലെ ഒരു മൂത്തയാള് ഇപ്പൊ കോളേജിലൊക്കെ പഠിച്ച് കഴിഞ്ഞു, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ജോലിയൊക്കെ ചെയ്തു തുടങ്ങി, വരുമാനമൊക്കെ കണ്ടു തുടങ്ങി, അങ്ങനെയൊക്കെ പോകുന്ന ഒരു മകനെ ഈ മാതാപിതാക്കൾ കൂടുതൽ കെയർ ചെയ്യില്ല. കാരണം അവൻ സ്വന്തമായി അറിവും കാര്യങ്ങളൊക്കെ നേടി മുന്നോട്ട് പോകാനുള്ള പ്രാപ്തി എത്തിക്കഴിഞ്ഞു. രണ്ടാമത്തെ മകൻ പ്ലസ് വണ്ണിനോ പത്തിലോ ഒക്കെ പഠിച്ചുകൊണ്ട് പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കണമെങ്കിലും നമ്മൾ അവൻ ഇത്തിരി പ്രായപൂർത്തിയായി കാര്യപ്രാപ്തിയെ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അച്ഛനെയും അമ്മേനെയൊക്കെ സഹായിക്കും, ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അവൻ സ്വന്തമായി ഒരു വരുമാനം കണ്ടെത്തുകയോ ഒരു മൂത്തവന്റെ ലെവലിൽ എത്താത്ത കാലത്തോളം അവനെ നമ്മൾ കെയർ ചെയ്യും, ഇല്ലെന്നല്ല. മൂത്തവൻ നമ്മൾ ചിലപ്പോൾ കെയർ ചെയ്യില്ല. കാര്യം അവൻ നല്ലവനാണ്, പ്രാപ്തിയായി സ്വന്തമായി ജോലി ചെയ്യുന്നു, വരുമാനം കണ്ടെത്തുന്നു, വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നു, ദുശീലങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, മുന്നോട്ട് പോയി അഥവാ ഉണ്ടെങ്കിൽ പോലും അവൻ തന്നെ തിരിച്ചറിഞ്ഞു പോകുന്ന ലെവലിലേക്ക് എത്തിയാൽ മാതാപിതാക്കൾ അവനെ സ്വതന്ത്രമായി വിടും. അതേസമയം ഇനി അടുത്ത മൂന്നാമത്തവൻ കുറച്ചുകൂടെ ചെറു ക്ലാസ്സിലാണെങ്കിൽ അവനെ നമ്മൾ രണ്ടാമത്തവനെക്കാട്ടിലും കൂടുതൽ കെയർ ചെയ്യും. അവൻ കാണിക്കുന്ന ചെറിയ ചെറിയ തെറ്റുകളും മണ്ടത്തരങ്ങളൊക്കെ വീട്ടുകാരങ്ങ് സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. കാര്യം കുട്ടിയാണ്. ഇനി അതിനെക്കാട്ടിയും ഒരു കൊച്ചു കുട്ടിയുണ്ട്, അവൻ തത്തി തത്തി നടന്ന് മൂന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കണം, വലിയ ഒന്നുമില്ല, ഒരു റോഡ് ക്രോസ് ചെയ്യാൻ സ്വന്തമായിട്ട് പോലും അറിഞ്ഞുകൂടാ. അപ്പം അവനെ കൈപിടിച്ച് നമ്മൾ റോഡ് ക്രോസ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോകും. ഇനി ഏറ്റവും ഇളയ ഒന്ന് ഇത് നടക്കാൻ പോലും അറിയാത്തൊരു കൊച്ചു കുട്ടിയാണെങ്കിൽ നമ്മൾ ഫുൾ ടൈം അവനെ എടുത്തുകൊണ്ട് നടക്കും, തോളി വെച്ച് നടക്കും, ആഹാരം വായിൽ വെച്ചു കൊടുക്കും, എന്തെല്ലാം രീതിയിൽ നമ്മൾ അവനെ കെയർ ചെയ്യും. ഇതുപോലെ തന്നെയാണ് ആത്മീയ മേഖലയിൽ ഏറ്റവും കൂടുതൽ വളർന്ന വ്യക്തികളെയാണ് സത്യാന്വേഷകർ എന്ന് പറയുന്നത്. അവർ അന്വേഷിച്ച് വേണ്ടത് വേണ്ടതുപോലെ ചെയ്ത് പഠിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് അച്ഛൻ അമ്മ ചെയ്യുന്ന ഈ ഫ്രീ ആയിട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അവൻ അവൻ അവനായിട്ട് അങ്ങോട്ട് കയറി ചെയ്തു കൊടുക്കുന്ന ഈ സഹായങ്ങളെല്ലാം മൂത്തവന് കട്ടാണ്. കുറഞ്ഞു കുറഞ്ഞ് ഒട്ടുമില്ല, ഇല്ലെന്നല്ല, ഒരു നോട്ടമുണ്ട്, തെറ്റിപ്പോയാൽ അപ്പൊ തന്നെ പിടിക്കും, വാൺ ചെയ്യും ഒക്കെ അത് സൈഡിലുണ്ട്. പക്ഷെ ഈ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്ന കെയർ ഒരിക്കലും മൂത്തവന് കിട്ടൂല. ഇതേപോലെ ആത്മീയത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ദൈവം എന്താണെന്നോ ദൈവത്തിന്റെ രീതികൾ എന്താണെന്നോ ആത്മീയ രഹസ്യങ്ങൾ എന്താണെന്നോ ഒന്നും അറിഞ്ഞൂടാതെ അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് കരഞ്ഞടക്കുന്ന ഒരു കൊച്ചുകുട്ടി അതേപോലെയാണ് ഈ ആത്മീയത്തിൽ ദൈവമേ ദൈവമേ എന്ന് പറഞ്ഞ് അവിടെ പോയി ഇവിടെ പോയി ഭക്തിയിൽ ഇങ്ങനെ കണ്ണു നിറഞ്ഞ് ഇങ്ങനെ പോകുന്നെല്ലാം ദൈവം ഒരു കൊച്ചുകുട്ടിയായിട്ട് കണക്കാക്കുന്നത് കൊണ്ട് അവർക്ക് ഒരുപാട് ഫ്രീ ആയിട്ടുള്ള ഒരു സംരക്ഷണം ദൈവം കൊടുത്തിരിക്കും. പക്ഷെ അത് കണ്ടും കൊണ്ട് മൂത്ത ചെറുക്കൻ എന്നെയും എടുത്തുകൊണ്ട് പോകുന്നില്ലല്ലോ, എനിക്കും വാരിത്തരുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നത് മണ്ടത്തരമാണ്. ആ ഒരു ലെവലിലേക്ക് എന്റെ മെസ്സേജ് കേട്ട് പോകുന്ന മിക്കവരും മൂത്ത പുത്രന്റെ ആ ലെവലായെന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ദൈവം ഒന്നും ഇങ്ങോട്ട് തരൂല. അവരവർക്ക് വേണ്ടത് അവരവർ തന്നെ കിട്ടിയ അറിവ് വെച്ച് കണ്ടെത്തി ചെയ്ത് പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം. അപ്പൊ ഇതാണ് ഈ ഭക്തി മാർഗത്തിലെ. ഇപ്പൊ ഭക്തി മാർഗത്തിലെ പിള്ളേരെ എത്രത്തോളം ശിശുക്കളാണോ, അവർക്ക് എത്രത്തോളം അറിവുകൾ ഇല്ല, അത്രത്തോളം ദൈവം അവരെ കൈപിടിച്ച് നടത്തും. ദൈവം എന്ന് വെച്ചാൽ നേരിട്ടല്ല, ഈ പ്രകൃതി വെച്ചിരിക്കുന്ന അദൃശക്തികൾ അവനെ കൈപിടിച്ച് നടത്തിക്കൊണ്ടുപോകും. അതേപോലെ അമ്മ എന്ന് വിളിക്കുന്ന അമ്മുമ്മമാരെ അമ്മ എന്ന് വിളിക്കുന്ന പിള്ളേരെ എനിക്കറിയാം. അവ അമ്മ അമ്മ എന്ന് വിളിക്കുന്നത് ഈ സ്വന്തം അമ്മയുടെ അമ്മയാണ്. കാര്യം അമ്മ വിദേശത്തെങ്ങാണ്ട ജോലിക്ക് പോയിരിക്കുന്നു. അപ്പൊ ഈ കൊച്ചിനെ വളർത്തുന്നതല്ല ഈ അമ്മുമ്മയാണ്. അപ്പൊ അമ്മുമ്മയാണ് ആ കുട്ടി കൊച്ചുകുട്ടിക്ക് അമ്മ. ഇനി ഒരു പരുവാകുമ്പം അത് മനസ്സിലാവും, എന്റെ അമ്മ ഗൾഫിലാണ് വിദേശത്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് മാറിക്കളെ പിന്നീട്. അപ്പൊ അതേപോലെ ഒരു കൊച്ചുകുട്ടി ഏതെങ്കിലും പ്രതിമയിലോ അല്ലെ മറ്റു സ്ഥലങ്ങളിലോ അവിടെയൊക്കെ പോയി ദൈവമേ ദൈവമേ എന്ന് വിളിച്ച് കരയൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവനെ പരിപാലിക്കുന്നത് ഈ വ്യക്തിയാണെന്നുള്ള ബോധത്താൽ ചെയ്യുന്നതാണ്. തെറ്റാണ്.
പക്ഷെ ആ കൊച്ചുകുട്ടി അമ്മൂമ്മേനെ അമ്മ എന്ന് വിളിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ തെറ്റാണോ? തെറ്റല്ല. അതേപോലെ ഈ ഒന്നും അറിയാത്തൊരു വ്യക്തി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദൈവം അതൊന്നും കണക്ക് മാനിക്കില്ല, മൈൻഡ് ചെയ്യാതെ അവന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടേയിരിക്കും. പക്ഷെ മുതിർന്ന ഒരാൾ ചെയ്യുമ്പോൾ അങ്ങനെയല്ല, അവിടെ അറിവ് കിട്ടി, എല്ലാം മനസ്സിലായി, എന്നിട്ടും ഈ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞൂടാത്ത കാലത്തോളം ദൈവം ഫ്രീ ആയിട്ട് ഒരു വിഷം, കാരണം നാളെ അവൻ എന്നെ തിരിച്ചറിയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കുട്ടിയെ എല്ലാ കാര്യങ്ങളും ആ ദൈവം ചെയ്തുകൊണ്ടേയിരിപ്പുണ്ട്. അതങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഒട്ടും ആത്മീയ വളർച്ചയില്ലാത്തൊരു വ്യക്തിക്ക് ഭക്തി മാത്രം മതി. അവ എന്തിനോ പോട്ട്. ഇനിയിപ്പോ ചിലർ പറയും ഈ ഈ ഭക്തി എന്ന് പറയുമ്പോഴത്തേക്കും ഇത്രയും നാൾ ഞാൻ ഭക്തി ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ദൈവം എനിക്ക് എന്റെ കാര്യങ്ങളൊന്നും ക്ലിയർ ചെയ്ത് തന്നില്ലല്ലോ എന്നൊക്കെ ചിലർ വിഷമം വരാം, ഇല്ലെന്നല്ല, വിഷമം വരാം. പക്ഷെ അവരുടെ അവര് നിരാശപ്പെടണ്ട. കാരണം നിങ്ങൾ പിറുപിറുക്കരുത്, ഒരിക്കലും പിറുപിറുക്കരുത്. ഭക്തി മാർഗത്തിലൂടെ നമ്മൾ ദൈവത്തിലേക്ക് എത്താൻ പ്ലാൻ ചെയ്യുന്ന ഒരു വ്യക്തി ദൈവത്തോട് പിറുപിറുക്കുകയേ ചെയ്യരുത്. ദൈവത്തിന്റെ ഭാഗത്ത് കുറ്റമുണ്ടെന്നേ പറയരുത്, അങ്ങനെ പറയരുത്. പറയാതെ ഒരു കൊച്ചുകുട്ടി പിണങ്ങുന്നത് പോലെ നമുക്ക് വേണമെങ്കിൽ പിണങ്ങി, മനസ്സുകൊണ്ട് പിണങ്ങി സംസാരിക്കാം. അതൊക്കെ ഇതൊക്കെയാണ് ഭക്തിമാർഗത്തിന്റെ വഴികൾ. പിണങ്ങാം, നമ്മൾ എന്റെ അച്ഛനോട് ഞാൻ പിണങ്ങുന്നു, ആ കാര്യം കിട്ടാൻ വേണ്ടി നമ്മളൊന്ന് പിണങ്ങുന്നു, ഇങ്ങനെ മനസ്സുകൊണ്ട് പിണങ്ങി സംസാരിക്കാം, ദൈവത്തോട് പിണങ്ങാം, അങ്ങനെ സംസാരിക്കാം. എന്നാലും ആ അച്ഛൻ ആ കാര്യം സാധിച്ചു കൊടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് നന്ദി പറയുമല്ലോ. അപ്പൊ ഇങ്ങനെ നന്ദിയും പറയണം. ഇങ്ങനെ തിരിച്ചും മറിച്ചും നമ്മുടെ വീട്ടിന്റെ ഒരാള്, അല്ലെ നമ്മുടെ കൂടെ ഉള്ള ഒരാള്, അല്ലെ വളരെ അടുത്ത ഒരു അമ്മയോ അല്ലെങ്കിൽ ഒരു സ്വന്തം സഹോദരനോ ഒക്കെ നമ്മൾ കൂടെ ഉണ്ട്. ആ അയാളോട് സംസാരിച്ച് സംസാരിച്ച് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ വീട്ടിലെ ജോലികൾ, ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അമ്മ കൂടെയുണ്ട്. അപ്പൊ അമ്മയുടെ അടുത്ത് കാര്യം പറഞ്ഞ് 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 നമ്മൾ ആ ജോലി ജോലി ചെയ്യുകയാണ്. ഇതേ ലാഘവത്തിൽ ദൈവം എന്റെ കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദൈവത്തോട് മനസ്സുകൊണ്ട് സദാ സംസാരിച്ച് സംസാരിച്ച് ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഞാൻ പറഞ്ഞ ചില ടിപ്സുകളാണ്. ആ ദൈവത്തോട് കണക്ഷൻ നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഭക്തിമാർഗത്തിലുള്ള ചില കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. മനസ്സുകൊണ്ട് ഇപ്പൊ ഒരു പാചകം ചെയ്യുമ്പോൾ തന്നെ ആ ദൈവമേ, ആ ഈ കറി നല്ല ടേസ്റ്റായി വരണം കേട്ടാ, ഞാൻ അങ്ങനെ ഇന്നലെ ഒത്തിരി ഉപ്പൊക്കെ ഇട്ടത് കൂടിപ്പോയി, ഇന്ന് പക്ഷെ ആ അബദ്ധം പറ്റി. ഇന്ന് നമ്മുടെ ഉള്ളിലൂടെ നമ്മുടെ കൂടെ ഒരാളുണ്ട്, ആ ദൈവം എന്റെ കൂടെ ഉണ്ടെന്ന് സങ്കല്പിച്ചുകൊണ്ട് ആ ദൈവത്തോട് ഒരു അച്ഛനെന്ന നിലയിൽ സ്നേഹത്തോടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ എന്ത് ജോലിയും ചെയ്തുകൊണ്ടിരിക്കുക. ഏത് ജോലിയും, എവിടെയെങ്കിലും പോകുമ്പോഴും ജോലിക്ക് പോകുമ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ഒരു ഒരു കൂട്ടാളിയെ പോലെ ആ നമ്മുടെ ഉള്ളിലൂടെ, അതാണ് നമ്മുടെ ചൈതന്യം, ആ നോട് ആ ചൈതന്യത്തോട് സംസാരിച്ചുകൊണ്ട് ചെയ്ത് ആ പിണങ്ങാം, ഇണങ്ങാം, സന്തോഷം പങ്കിടാം, ഇതൊക്കെ ഉള്ളിലൂടെ ചെയ്ത് ചെയ്ത് പോകുന്ന ഒരു മാർഗമുണ്ട്. ഇങ്ങനെ പോകുന്ന ഒരു വ്യക്തിക്കും ദൈവത്തിന്റെ ആ ഹൈ ലെവലിലേക്ക്, ആ ആത്മാവിന് മോക്ഷം ആ ലെവലിലേക്ക് പോകാൻ പറ്റും. സത്യയുഗം എന്ന് പറയുന്ന അതിലോട്ടും ഈ തരത്തിലുള്ള വ്യക്തികൾക്കും പോകാൻ പറ്റും. അവരും ആ യുഗത്തിന് ആവശ്യമുണ്ട്. ഇനി ബാക്കി ചില കാര്യങ്ങളൊക്കെ അടുത്തേ പറയാം. ഓക്കെ.